ജില്ലകളിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ കാഴ്ചകൾ മോട്ടോർ ബൈക്കിൽ സഞ്ചരിച്ച് വിലയിരുത്തുന്ന ടൂറിസം അധ്യാപകനും സഞ്ചാരിയും എഴുത്തുകാരനുമായ പെരുമ്പാവൂർ സ്വദേശി ഐ എബിൻ കൊടകര പഞ്ചായത്തിലുമെത്തി.
തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിയുള്ള യാത്രയാണ് ഈ പോൾ ടൂറിസം. ശരിക്കും പറഞ്ഞാൽ ഒരു സീസണൽ ടൂറിസമാണ് ഈ പോൾ ടൂറിസം. ഏതാനും ആഴ്ചകൾ മാത്രമാണ് നീണ്ടു നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ പ്രത്യേകിച്ച് വഴിയോരങ്ങളിലും അതുപോലെ കവലകളിലും നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ചുമരെഴുത്തുകൾ, പോസ്റ്ററുകൾ, കട്ടൗട്ടുകൾ, തോരണങ്ങൾ ഇതെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ എൻ്റെ ചുറ്റും നമുക്ക് കാണാം വളരെ കളർഫുള്ളായിട്ടുള്ള പോസ്റ്റേഴ്സ്, കട്ടൗട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പോൾ ടൂറിസത്തെ വ്യത്യസ്തമാക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒന്നാണ് പോൾ ടൂറിസം. പിന്നെ കോവിഡ് മൂലം വിനോദസഞ്ചാര മേഖല കംപ്ലീറ്റ് തകർന്നിരിക്കുകയാണ്. അപ്പം വിനോദസഞ്ചാര മേഖലയ്ക്ക് തിരിച്ചു വരാൻ പറ്റുന്ന ഒന്നുകൂടിയാണ് നമ്മുടെ ഈ പോൾ ടൂറിസം.
സഞ്ചാരിയും എഴുത്തുകാരനുമായ ഇദ്ദേഹം കോട്ടയം മഹാത്മാഗാന്ധി സർവകലാശാല സ്കൂൾ ഓഫ് ടൂറിസം സ്റ്റഡീസിൽ അധ്യാപകനാണ്. തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ കാഴ്ചകൾ ആസ്വദിക്കുന്നതാണ് പോൾ ടൂറിസത്തിലൂടെ എബിൻ മുന്നോട്ട് വയ്ക്കുന്നത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വർണ്ണ കാഴ്ചകൾ ക്യാമറയിൽ പകർത്തിയാണ് ഇദ്ദേഹം ഓരോ മണ്ഡലങ്ങളിൽ നിന്നും യാത്രയാവുന്നത്. എറണാകുളം ജില്ലയിലെ ഒട്ടുമിക്ക മണ്ഡലങ്ങളിലും സന്ദർശനം നടത്തിയ ശേഷമാണ് ചൊവ്വാഴ്ച തൃശൂർ ജില്ലയിലെ കൊടകരയിൽ എത്തിയത്. ഉത്സവങ്ങളില്ലാത്ത ഈ കോവിഡ് കാലത്ത് തെരഞ്ഞെടുപ്പ് കാഴ്ചകൾക്ക് ഉത്സവ പ്രതീതിയാണെന്നാണ് എബിന്റെ ഭാഷ്യം.